നിരവധി തൊഴിലവസരങ്ങൾ തുറന്ന് കണ്ണൂരിൽ മിനി ജോബ് ഫെയർ. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് മിനി ജോബ് ഫെയർ ഒരുക്കിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലന്വേഷകർക്ക് സർക്കാർ ഇതര മേഖലകളിലെ പ്രാദേശിക തൊഴിലവസരങ്ങളും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് വിജ്ഞാന കേരളം പദ്ധതി മുഖേന ബ്ലോക്ക്, പഞ്ചായത്ത്, കോർപ്പറേഷൻ തലത്തിലും മിനി ജോബ് ഫെയർ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കണ്ണൂർ വനിതാ കോളേജിലും ജോബ് ഫെയർ നടന്നത്. വിവിധ മേഖലകളിൽ നിന്ന് 70-ലധികം കമ്പനികളാണ് തൊഴിൽ മേളയിൽ പങ്കെടുത്തത്. 10-ാം തരം മുതൽ യോഗ്യതയുള്ളവർക്ക് തൊഴിൽ കിട്ടുന്ന തരത്തിലാണ് ജോബ് ഫെയർ ഒരുക്കിയിരുന്നത്. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്കും നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഓണത്തിന് 1 ലക്ഷം തൊഴിൽ എന്ന പ്രത്യേക ക്യാമ്പയിൻ കുടുംബശ്രീയുടെ നേതൃത്വത്തിലും നടന്നുവരുന്നുണ്ട്. അടുത്ത ഒരു വർഷം കൊണ്ട് ചുരുങ്ങിയത് 3 ലക്ഷം പേർക്കെങ്കിലും സർക്കാരിതര മേഖലകളിൽ തൊഴിൽ കണ്ടെത്തി നൽകുകയാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. ജോബ് ഫെയർ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ യുവതി യുവാക്കളോട് സർക്കാരിന്റെ കരുതലാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ തെളിയുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
പാവങ്ങളാണെങ്കിലും കഷ്ടപ്പെട്ട് കട്ടൻ ചായ കൊടുക്കാൻ തന്നെ ഗതിയില്ലാത്തവരാണ്. പക്ഷേ ഞങ്ങൾക്ക് എന്തെങ്കിലും ജോലി വേണമെന്ന് പറഞ്ഞു. എന്ത് ജോലിയാണ്? അപ്പൊ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ഉടനെ അപ്പം തന്നെ എഴുതി കൊടുക്കാനല്ല. പക്ഷേ ഒരു വ്യക്തമായ ധാരണ തൻ്റെ വിദ്യാഭ്യാസ വൈജ്ഞാനിക സാങ്കേതിക സൗകര്യങ്ങൾക്ക് എന്താണ് എന്നതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സത്യം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധികാരമേറ്റത് പറഞ്ഞു, 20 ലക്ഷം അഭ്യസ്തവിദ്യർക്ക് അവസരം നൽകും, തൊഴിലവസരം. ആ തൊഴിലവസരം നൽകുന്നതിന്റെ ശ്രമങ്ങൾ നിരന്തരമായി ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നിരവധി നീക്കങ്ങൾ നടന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉന്നത തൊഴിൽ എന്ന തൊഴിൽ അതുപയോഗിച്ചുകൊണ്ട് നിരവധി യുവതി യുവാക്കൾ രാജ്യത്തിനകത്തും പുറത്തും ജോലി ചെയ്തു. ഇന്നവേഷൻ അഥവാ നൂതന വിദ്യാ പ്രോത്സാഹന നയം അതിന്റെ ഭാഗമാണ്. അപ്പോൾ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി തന്നെ തൊഴിലുള്ള കവാടങ്ങൾ തുറന്നു കൊടുക്കാൻ കഴിയുന്ന സാങ്കേതിക ഭൗതിക തറവാത്തികൾ.
ചടങ്ങിൽ കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, vice president Abdul Nisar Vayparamba, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സരള, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോർപ്പറേഷൻ കൗൺസിലർമാർ, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എം സുർജിത്, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ, വനിതാ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ ടി ചന്ദ്രമോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.